രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ് സ്വതന്ത്ര ഇന്ത്യ എഴുപത്തി എട്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരിടുകയാണ് ഐതിഹാസികമായ പോരാട്ടത്തിലൂടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട് ഈ പ്രഭാതം സാമ്രാജ്യ ശക്തികൾക്ക് നേരെ അവരുടെ കീഴിൽ നാം അനുഭവിച്ച് അനീതിയുടെയും അസമത്വത്തിൻ്റെയും പാരതന്ത്രത്തിൻ്റെയും അതോടൊപ്പം എല്ലാവിധമായിട്ടുള്ള അവകാശ ലംഘനങ്ങളുടെയും ചങ്ങലകൾ പൊട്ടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്ക് രാജ്യം തിന്റെ ആഘോഷമാണ് ഈ സ്വാതന്ത്ര്യം ഈ അവസരത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അടക്കം നമുക്ക് സ്വാതന്ത്ര്യ ലബ്ധിക്കും കാരണമായത് എല്ലാവരെയും ആദരപൂർവ്വം നമുക്ക് ഓർക്കാം രാജ്യത്തിന്റെ സുരക്ഷ നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷയും കാത്ത് സംരക്ഷിക്കുന്നതിനുവേണ്ടി അതിർത്തികളിൽ നമുക്ക് വേണ്ടി രാപ്പതലില്ലാതെ വ്യാഗോജ്വലമായി കഷ്ടപ്പെടില്ല നമ്മുടെ സേനാംഗങ്ങളെ നമുക്ക് രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കായി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളിലെയും എല്ലാ വിഭാഗങ്ങളിലെയും ആളുകളെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കുകയില്ല പലവിധമായ പാരിസ്ഥിതിക സാഹചര്യങ്ങൾ വ്യത്യസ്തമായ ഭാഷകൾ സംസാരിച്ചു വ്യത്യസ്തമായ സംസ്കാരങ്ങളിലൂടെ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ രുചിച്ചുകൊണ്ട് വ്യത്യസ്തമായ കലകൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം സമൂഹങ്ങളുടെ കൂട്ടായ്മയാണ് ഇന്ത്യ എന്ന മഹാരാജ്യം നമ്മെ ബന്ധിപ്പിക്കുന്നതും ഒന്നിച്ചു നിർത്തുന്നതും ഇന്ത്യയുടെ ഭരണഘടനയിലാണ് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ എടുാം ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ് എന്റെ രാജ്യം സ്വാതന്ത്ര്യത്തിൽ നിലനിൽക്കേണ്ടത് അത് ഉറപ്പാക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ് അത് ഉറപ്പാക്കണമെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കണം എന്ന ഏറ്റവും അനിവാര്യമായ ബോധ്യം എന്തിനുണ്ട് ഞാൻ അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഉറപ്പാക്കും അത് എന്റെ ഉത്തരവാദിത്വമാണ് നാം എഴുപത്തി എട്ട് വർഷം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുക ഈ ഘട്ടത്തിൽ ഓർക്കുക നമ്മെ വിഭജിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പല വിധ്വംസക ശക്തികളും പ്രവർത്തിക്കുന്നു രാജ്യത്തെ വിഭജിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കെതിരെ നമുക്ക് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിരോധം തീർത്താം ഇനി ഓരോ ദിവസം നാം ഈ കാലങ്ങളിൽ സംരക്ഷിച്ച നമ്മുടെ ഭരണഘടന നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും സഹായം നിരാലംബനുമായ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള കൂടുതൽ ഊർജത്തോടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദിവസങ്ങളാണ് ഇനി എന്നുള്ളത് നാം ഓർക്കുക ചരിത്രത്തെ എന്തിനാ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ പോലും വികലമായി ചിത്രീകരിക്കുന്നതിനും തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ രാജ്യത്തുണ്ടാകുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് എന്ന് നാം ഓർക്കണം തീർച്ചയായിട്ടും അതിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിരോധം തീർക്കുകയും അതിനെതിരെ അണിചേരുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കേണ്ടതാണ് ഇവിടെ ഈ സ്വാതന്ത്ര്യദിന പരേഡിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെ പഠിച്ച സ്കൂളിലെ കുഞ്ഞുങ്ങൾ ഇവിടെ പങ്കെടുക്കുമ്പോൾ നോക്കൂ ഇതാണ് നമ്മുടെ രാജ്യം ലോകത്തോട് പറയുന്നത് എന്നുള്ളത് നാം ഓർക്കേണ്ടതായിട്ട് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം ലോകത്തോട് പറയുന്നത് നാം ഓരോരുത്തരും നമുക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ അത് അനുഭവിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾക്കിലേക്ക് പറന്നുയരുവാൻ എല്ലാവിധമായിട്ടുള്ള സാഹചര്യവും ഇവിടെ ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ രാജ്യത്തോട് പറയുകയാണ് ഈ അവസരത്തിൽ കേരള സംസ്ഥാനം അസമത്വത്തിനെതിരെയും അനീതിക്കെതിരെ സാമൂഹികമായിട്ടുള്ള പിന്നോക്കാവസ്ഥകൾക്കെതിരെ അതിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടിയാണ് നടത്തുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുക നമ്മുടെ വിവിധ പദ്ധതികൾ പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം ഒരുക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ലൈഫ് മിഷൻ ആകട്ടെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനമാകട്ടെ സാധാരണക്കാർ ധാരാളമായി ആശ്രയിക്കുന്ന നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ വികസനമാകട്ടെ നമ്മുടെ പ്രകൃതിയുടെ വീണ്ടെടുപ്പാകട്ടെ ഈ അസമത്വങ്ങളെ അവിടെ നിലനിൽക്കുന്ന വിടവുകളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് എന്നീ അവസരത്തിൽ ഓർക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കേരളം ഒരു ചരിത്രം സൃഷ്ടിക്കാനായിട്ട് പോവുകയാണ് ആ ചരിത്രം രാജ്യത്ത് ആദ്യ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളമാകുന്നു എന്നുള്ള ചരിത്രമായിരിക്കും പത്തനംതിട്ട ജില്ല അതിനായി വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ അവസരത്തിൽ ജില്ലയുടെ രൂപീകരണത്തിന് കാരണക്കാരനായ ശരീരനായ കെ കെ നായർ സാറി ജില്ലയിൽ നിന്ന് രാജ്യത്തിന്റെ അതുപോലെ ലോകത്തിൽ തന്നെ തങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര മുദ്ര പതിപ്പിച്ച് ജസ്റ്റിസ് ഫാത്തിമ ബി വി മാഡം അടക്കം പ്രഗത്ഭരായിട്ടുള്ള ജില്ലാ രാജ്യത്തിനും ലോകത്തിനും സമ്മാനിച്ച പ്രതിഭാതകരെ ഈ അവസരത്തിൽ ഓർക്കുകയാണ് നവംബർ മാസം ഒന്നാം തീയതി പത്തനംതിട്ട ജില്ല കേരളത്തിനൊപ്പം കേരളത്തിൽ മറ്റ് പതിമൂന്ന് ജില്ലകളും അതിദരിദ്രാത്ത ജില്ലയായി പത്രം തരമാറും അതിദരിദ്രാത്ത സംസ്ഥാനമായി കേരളമാകുകയാണ് പ്രിയപ്പെട്ടവരെ ഈ സ്വാതന്ത്ര്യദിന പുലരി ഒരു ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ സുരക്ഷിതരാണ് എന്ന് നാം ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട് കുട്ടികളുടെ സുരക്ഷിതത്വം അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം ഉറപ്പാക്കുന്നത് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കുന്നതാണ് എന്ന് നാം കാണേണ്ടതാണ് വീടിനുള്ളിലും പൊതുയിടങ്ങളിലും വിദ്യാലയങ്ങളിലും പഠിക്കുന്നയിടത്തും നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ സുരക്ഷിതരാണ് എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതായിട്ടുള്ളൂ അതിന് ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അവർ നമ്മൾ ഉറപ്പാക്കേണ്ടതായിട്ടുള്ളൂ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ കുഞ്ഞുങ്ങളിൽ അവർ കൈകളിൽ പിടിച്ചിരിക്കുന്ന ദേശീയ പതാക അത് ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയാണ് ഒരു രാജ്യത്തിന്റെ വിശ്വാസമാണ് ഈ രാജ്യത്തെ നയിക്കേണ്ടവരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു പോറൽ പോലും അവരുടെ മനസ്സുകളിൽ ഏൽക്കാതെ ഇരിക്കുവാൻ നമ്മൾ ഉത്തരവാദിത്വമുള്ളവരാണ് അത് സംരക്ഷിക്കേണ്ടത് സംസ്ഥാന സർക്കാർ ബാല സുരക്ഷിത കേരളമെന്ന വലിയ വിപുലമായിട്ടുള്ള പദ്ധതി നമ്മൾ വിഭാവനം ചെയ്ത് മൂന്ന് വർഷത്തെ ഒരു വലിയ ലക്ഷ്യത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുകയാണ് ഓരോ ജില്ലയും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് തീർച്ചയായിട്ടും പൊതുയിടവും സുരക്ഷിതമായിട്ടുള്ള പഠനയിടങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാക്കുന്നു ഇനിയും ഒരു ശുപാർശയ്ക്ക് പോലും ശേഷിയില്ലാതെ നിസ്സഹായായി നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ ശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ കൈപിടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ സമത്വത്തിന്റെ സാമൂഹ്യനീതിയുടെ വെളിച്ചത്തിലേക്ക് അവരെ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നിർമ്മാർജ്ജനത്തിലൂടെ ലക്ഷ്യമിടുന്നത് അത് തീർച്ചയായിട്ടും നമ്മൾ ഓരോ പടവുകൾ കൈ അത് പിന്നിട്ടുകൊണ്ട് അതിലേക്ക് നടന്നുകയാണ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനാഘോഷം നടക്കുമ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പുതിയ ജില്ലാ സ്റ്റേഡിയത്തിൽ പൂർത്തീകരിച്ച ജില്ലാ സ്റ്റേഡിയത്തിൽ ദിന നടത്താൻ ും എന്ന് നമ്മൾ പ്രതീക്ഷിക്കും അതിവേഗം കിഫ്ബിയിലൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക ജില്ലയെ സംരക്ഷിച്ചുകൊണ്ട് ജില്ലയുടെ വികസനം സാധ്യമാക്കിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് നടത്തുക ജില്ലാ ഭരണകൂടം ജില്ലാ പോലീസ് മേധാവിയടക്കം ജില്ലയിലെ പോലീസ് ജേതാക്കൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ പൊതുസമൂഹം നിങ്ങളെല്ലാവരോടും ഹൃദയപൂർവമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു നന്ദി